ഈ കൊച്ചു കരടി ചുവന്ന ബട്ടൺ അമർത്തിയതും ഒരു വലിയ കൂമ്പാരം തുണികൾ താഴെ വീണു. അവൻ തന്റെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ തുണികളും വാഷിംഗ് മെഷീനിലിട്ടു. പുറത്തിറങ്ങാൻ ഒരുങ്ങുമ്പോൾ ചുവന്ന സോക്സും അതിൽ പോയെന്ന് അവൻ പെട്ടെന്നോർത്തു. ഭയന്ന് അവൻ വാതിൽ തുറക്കാൻ പാഞ്ഞു. പക്ഷേ കൈപ്പിടി ഒടിഞ്ഞുപോയി. ജയിലിലെ അവന്റെ ആദ്യ ദിവസം തന്നെ അവൻ എല്ലാവരുമായി ശത്രുതയിലായിരുന്നു. അടുത്ത സെല്ലിലുള്ളവർ അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൊച്ചുകരടി നിശബ്ദമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആദ്യ കടിയിൽ തന്നെ അവന് ഛർദ്ദിക്കാൻ വരുന്നതുപോലെ തോന്നി. ഒരു തടവുകാരൻ രഹസ്യമായി പറഞ്ഞു, പാചകക്കാരനോട് കുഴപ്പമുണ്ടാക്കേണ്ട, പണി കിട്ടും. എന്നാൽ കൊച്ചുവെളുപ്പൻ കരടി നേരെ അടുക്കളയിലേക്ക് ചെന്ന് പാചകക്കാരനോട് പറഞ്ഞു, സഹോദരാ, ഈ ഭക്ഷണം മോശമാണ്. ആരാണ് ഇത്രയും ഉണങ്ങിയ ബ്രെഡ് കഴിക്കുക? ഇത് പറയുമ്പോൾ അവൻ കെച്ചപ്പെടുത്ത് അബദ്ധത്തിൽ പാചകക്കാരന്റെ ദേഹത്ത് മുഴുവനൊഴിച്ചു. എന്നാൽ അത് വൃത്തിയാക്കാൻ കൊച്ചുവെളുപ്പൻ കരടി പാഞ്ഞു. എന്നിട്ട് അതിന്റെ മുകളിൽ മസ്റ്റാർഡ് ഒഴിച്ചു. ഇപ്പോൾ എല്ലാം കുഴപ്പത്തിലായി. അവൻ സഹായത്തിനായി പാഞ്ഞു. പക്ഷേ തടവുകാരെല്ലാം പേടിച്ചു ഒളിച്ചു. ദേഷ്യത്തിലായ പാചകക്കാരൻ കരടിയുടെ കോളറിൽ പിടിച്ച് അലറി, ഇന്ന് രാത്രി അത്താഴത്തിന് കരടി ഇറച്ചിയായിരിക്കും. കൊച്ചുവെളുപ്പൻ കരടി പേടിച്ച് വിറയ്ക്കുകയായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അവൻ ഒരു കഷണം ബ്രെഡ് എടുത്ത് അതിൽ ജാം പുരട്ടി പാചകക്കാരന്റെ വായിലേക്ക് തിരുകി കയറ്റി. പാചകക്കാരന്റെ മുഖം പൂർണ്ണമായും മാറി. ഇത്രയും രുചികരമായതൊന്നും അദ്ദേഹം ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നു മുതൽ നീ എന്റെ സഹായിയാണ്. ആരും ഇനി നിന്നെ ഉപദ്രവിക്കില്ല.